നടി മീര വാസുദേവൻ മലയാളികൾക്കിപ്പോൾ കുടുംബവിളക്കിലെ സുമിത്രയാണ്. തന്മാത്ര പോലെ ഹിറ്റ് സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം മലയാളം വിട്ടുപോയ നടി വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിലേക്ക് അഭിനയിക്കാൻ എത്തിയത് ടെലിവിഷൻ പരമ്പരയിലൂടെയായിരുന്നു. കുടുംബവിളക്കിലെ നായികാവേഷം നടിക്ക് വലിയ ജനപ്രീതി നേടിക്കൊടുക്കുകയും ചെയ്തു. ഇതിനിടെ മീരയുടെ വിവാഹം കഴിഞ്ഞതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇക്കഴിഞ്ഞ മാസമായിരുന്നു മീര വാസുദേവിന്റെ മൂന്നാം വിവാഹം. ആദ്യ രണ്ട് വിവാഹബന്ധവും വേർപിരിഞ്ഞ നടി കുടുംബവിളക്ക് സീരിയലിന്റെ ഛായാഗ്രാഹകനായ വിപിൻ പുതിയങ്കവുമായി വിവാഹിതയാവുകയായിരുന്നു. ഇതോടെ വ്യാപക വിമർശനങ്ങളാണ് മീരയെയും വിപിനെയും തേടിയെത്തിയത്. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസവും മീരയുടെ ആദ്യ വിവാഹ ബന്ധങ്ങളുമൊക്കെ വിമർശകർക്ക് കാരണമായി മാറി. എന്നാൽ നെഗറ്റീവ് കമന്റുകൾ ശ്രദ്ധിക്കാതെ ഇരുവരും അവരുടെ ജീവിതവുമായി മുന്നോട്ടു പോവുകയായിരുന്നു. ഇപ്പോഴിതാ പ്രിയതമയുടെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങളുമായിട്ടാണ് വിപിൻ എത്തിയിരിക്കുന്നത്. മീരയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നതും ഉമ്മ കൊടുക്കുന്നതുമായ ചിത്രങ്ങളാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ താരം പോസ്റ്റ് ചെയ്തത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇരുവരും ഒരുമിച്ചുള്ളതായി ആദ്യം പുറത്തുവന്ന ഫോട്ടോയാണിത്. അതേസമയം താരങ്ങൾ ഹണിമൂൺ യാത്രയിലാണോ എന്ന് ചോദിക്കുകയാണ് ആരാധകർ. തുടക്കത്തിൽ പലരും വിമർശിച്ചെങ്കിലും മീരയ്ക്കും വിപിനും ആശംസകൾ നേർന്നുകൊണ്ടാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. സജിൻ ജോൺ, റിനീഷ റഹ്മാൻ, നിരഞ്ജൻ നായർ തുടങ്ങിയ ടെലിവിഷനിൽ അഭിനയിക്കുന്ന ചില താരങ്ങളും നൂറുകണക്കിന് ആരാധകരുമൊക്കെ താരദമ്പതിമാരോട് സ്നേഹം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു മീരയും വിപിനും തമ്മിൽ വിവാഹിതരാവുന്നത്. ഇരുവരും കുടുംബവിളക്ക് സീരിയലിൽ പ്രവർത്തിക്കുമ്പോഴുണ്ടായ പരിചയമാണ് വിവാഹത്തിലേക്ക് എത്തിയത്. മീര നായികയായി അഭിനയിച്ചപ്പോൾ സീരിയലിന്റെ ക്യാമറാമാനായിരുന്നു വിപിൻ. ലളിതമായ രീതിയിൽ കോയമ്പത്തൂരിൽ വച്ചാണ് വിവാഹം നടത്തിയത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തതും. പാലക്കാട് ആലത്തൂർ സ്വദേശിയായ വിപിൻ പുതിയങ്കം സിനിമ, ടെലിവിഷൻ രംഗത്ത് ക്യാമറാമാനായി പ്രവർത്തിക്കുന്ന ആളാണ്. 2019 മുതൽ മീരയും വിപിനും ഒരേ പ്രൊജക്റ്റിൽ പ്രവർത്തിച്ചു വരികയായിരുന്നുവെങ്കിലും അടുപ്പത്തിലായത് ഒരു വർഷം മുൻപാണ്. അതേസമയം മീരയുടെ മറ്റ് വിവാഹജീവിതത്തെച്ചൊല്ലിയാണ് സോഷ്യൽ മീഡിയ നടിയെ വിമർശിച്ചത്. 2005-ലാണ് മീരയും വിശാൽ അഗർവാളുമായി വിവാഹം കഴിക്കുന്നത്. 5 വർഷത്തിനു ശേഷം 2010-ൽ ഈ ബന്ധം വേർപെടുത്തി. പിന്നീട് 2012-ൽ നടൻ ജോൺ കൊക്കനെ മീര വിവാഹം കഴിക്കുന്നത്. ഈ ബന്ധത്തിലൊരു മകനും ജനിച്ചു. 2016-ൽ താരങ്ങൾ പിരിഞ്ഞു. നിലവിൽ മകൻ മീരയുടെ കൂടെയാണ്.